നമസ്കാരം. ഇന്നലെ ചേർത്തലയിൽ വെച്ച് അതിഗംഭീരമായിട്ടുള്ള ഒരു കൊടുക്കൽ വാങ്ങൽ ചടങ്ങ് നടക്കുകയുണ്ടായി. SN ട്രസ്റ്റിന്റെ അമരക്കാരനായും SNDPയുടെ ജനറൽ സെക്രട്ടറിയായും 30 വർഷത്തെ സേവനം വളരെ ഗംഭീരമായിട്ട് വിജയകരമായിട്ട് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ പൂർത്തിയാക്കിയിരിക്കുകയാണ്. അപ്പോൾ അതിന് വെള്ളാപ്പള്ളി നടേശന് മറ്റാർക്കും കൊടുക്കാത്ത തന്റെ നാവിൽ നിന്ന് വരുന്ന അഭിനന്ദന പ്രവാഹം ഒരു വലിയ ഒരു പേമാരി പോലെ ഇന്നലെ ആ വേദിയിൽ അവിടെ പെയ്തിറങ്ങുകയായിരുന്നു.
കുമാരനാശാൻ പോലും 16 വർഷമേ ഈ സ്ഥാനത്ത് തുറന്നിരുന്നുള്ളൂ എന്നത് നാം ഓർക്കേണ്ടതാണ്.
അതുപോലെ തന്നെ മുഖ്യമന്ത്രിയെ ഒട്ടും വിഷമിപ്പിക്കാതെ ഒട്ടും കുറവ് വരുത്താതെ തന്ന അതേ തൂക്കത്തിൽ, എനിക്ക് തോന്നുന്നു അതിനേക്കാൾ ഒരല്പം കൂടുതൽ കടന്നുപോയി എന്ന് തോന്നുന്നു, അതേപോലെ തിരിച്ചു കൊടുക്കാൻ ശ്രീ വെള്ളാപ്പള്ളി നടേശനും മറന്നില്ല.
സംസ്ഥാനത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളും വെച്ച് നോക്കിയാൽ ശ്രീ പിണറായി വിജയൻ തന്നെ ഭരണ തുടർച്ചയിലേക്ക് എത്താനുള്ള കാലാവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
മുഖ്യമന്ത്രി ഇങ്ങനെ വെള്ളാപ്പള്ളി നടേശനെ പുകഴ്ത്തി പുകഴ്ത്തി മതിമറന്ന് എഴുതി വായിക്കുന്നതാണെങ്കിൽ പോലും അതിൽ മതിമറന്ന് നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വായിൽ നിന്നും ഒരു വാചകം വന്നത് ശ്രദ്ധിച്ചു. കുമാരനാശാൻ പോലും 16 വർഷത്തെ സേവനമേ ജനറൽ സെക്രട്ടറി ആയിട്ട് SNDPക്ക് നൽകിയിട്ടുള്ളൂ. പക്ഷേ ഏതാണ്ട് അതിനിരട്ടിയോളം ഇപ്പോൾ 30 വർഷം ആ ഒരു സേവനം നടത്താൻ വെള്ളാപ്പള്ളി നടേശന് ഭാഗ്യം സിദ്ധിച്ചിരിക്കുകയാണ്. അതായത് കുമാരനാശാനേക്കാൾ ഒരു പടി മുന്നിൽ നിൽക്കുകയാണ് ഇപ്പോൾ സാക്ഷാൽ ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശൻ. ഒരു കുറ്റവും പറയാനില്ലാത്ത സേവനം. ചൂണ്ടിക്കാണിക്കാൻ എന്തെങ്കിലും ഒരു തെറ്റ് വേണ്ടേ? അതില്ല. ആ ഹിസ്റ്ററി എടുത്ത് പരിശോധിച്ചാൽ 916 സ്വർണം തോറ്റുപോകുന്ന പരിശുദ്ധി. മലയാള കവിതയുടെ കാൽപ്പനിക വസന്തത്തിന് തുടക്കം കുറിച്ച മഹാകവിയായിട്ടുള്ള കുമാരനാശാനെ കടത്തിവെട്ടുന്ന തരത്തിലുള്ള പ്രകടനമാണ് ഈ 30 വർഷവും വെള്ളാപ്പള്ളി നടേശൻ കാഴ്ചവെച്ചത്. ആ ഒരൊറ്റ പ്രകടനത്തിന്റെ ഫലമായിട്ടാണ് അത്രയും വലിയൊരു സാമുദായിക മുന്നേറ്റം ഈഴവർക്കിടയിൽ സാധ്യമായത് എന്നുപോലും മുഖ്യമന്ത്രി പറഞ്ഞു വെച്ചു. ആശയഗംഭീരൻ, സ്നേഹഗായകൻ എന്നൊക്കെയാണ് ശ്രീ കുമാരനാശാൻ അറിയപ്പെട്ടിരുന്നതെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ അറിയപ്പെടുന്നത് നിലപാട് സിംഹമെന്നാണ്. വെള്ളാപ്പള്ളി നടേശനും അത് സൂചിപ്പിക്കുകയുണ്ടായി. എവിടെയും നിലപാട് മാറ്റിയിട്ടില്ല, കൃത്യമായിട്ട് പറയാനുള്ള കാര്യങ്ങൾ ഉറച്ച് എപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. വെള്ളാപ്പള്ളി നടേശനും എഴുതി വായിക്കുകയായിരുന്നു കേട്ടോ. അത് പിന്നെ പോട്ടെ, പ്രായത്തിന്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടായിരിക്കാം. പക്ഷെ ഒരു 90 വയസ്സിനോടൊക്കെ അടുക്കുമ്പോൾ ആളുകൾക്ക് ഇത്തിരി ക്ഷമയും മറ്റുള്ളവരോടൊരു പരിഗണനയും ഇനി പുതുതലമുറ ബാക്കി കാര്യങ്ങൾ ചെയ്യട്ടെ എന്ന് അവർക്കൊരവസരം ചെയ്യാനുള്ള മനസ്സ്, ഇതൊക്കെ കണ്ടുവരാറുണ്ട്. അതൊന്നും കാണുന്നില്ല. എന്നാലും ഈ 30 വർഷം SNDPയെ കാത്ത് സൂക്ഷിച്ച് ഒരു കരക്കെത്തിച്ചില്ലേ? അതുപോലെ തന്നെ ഇനിയും പിണറായി വിജയന് മുന്നോട്ടുള്ള ഭരണം വെച്ച് നീട്ടേണ്ട ആൾ കൂടിയാണല്ലോ വെള്ളാപ്പള്ളി നടേശൻ. പുള്ളി അത് പറയുകയും ചെയ്തു. മൂന്നാമതൊരു ഭരണം ഇനി ഉറപ്പായിട്ടും പിണറായി വിജയനായിരിക്കും. അതിനുള്ള കാലാവസ്ഥയൊക്കെ വളരെ അനുകൂലമായിട്ട് ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഞാനങ്ങ് നിലനിർത്തി തരും, ഞാനതങ്ങ് റെഡിയാക്കി തരും എന്നൊരു ഉറപ്പ് കൂടി മുഖ്യമന്ത്രി പിണറായി വിജയന് വെള്ളാപ്പള്ളി നടേശൻ കൊടുത്തിട്ടുണ്ട്. കാരണം കേരളം മുഴുവൻ വെള്ളാപ്പള്ളി നടേശന്റെ കസ്റ്റഡിയിലായതുകൊണ്ട് ഉറപ്പ് കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. ഉറപ്പ് കൊടുക്കാനുള്ള എല്ലാ അർഹതയും പുള്ളിക്കുണ്ട്. കുമാരനാശാൻ ഒരു കവിയായിരുന്നെങ്കിലും അദ്ദേഹം ഒരു സ്വപ്നജീവിയായിരുന്നില്ല. അതുമാത്രമല്ല, വീടിനകത്ത് കയറിയിരുന്ന് കവിത എഴുതിയിട്ട് കിടന്നുറങ്ങുകയായിരുന്നില്ല അദ്ദേഹം ചെയ്തിരുന്നത്. വല്ലവരും കൊണ്ടുതരുന്ന പണം വാങ്ങിച്ച് ആഹാരം കഴിച്ച് കിടന്നുറങ്ങിയിരുന്ന ആളല്ല കുമാരനാശാൻ. സാമൂഹിക യാഥാർത്ഥ്യങ്ങളുമായിട്ട് നിരന്തരം ഇടപഴകിക്കൊണ്ടിരുന്ന ആളാണ് അദ്ദേഹം. അതിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്ന സാമൂഹിക ബോധമാണ് അദ്ദേഹത്തിന്റെ രചനകളിലെല്ലാം നമ്മൾ കണ്ടത്. വെള്ളാപ്പള്ളി നടേശൻ എന്ന വ്യവസായിയെ പറ്റി മുഖ്യമന്ത്രി പിണറായി വിജയൻ മിണ്ടുന്നതേ കേട്ടില്ല. അദ്ദേഹത്തിന്റെ ആ നേതൃപാടവം, എല്ലാത്തിലും അദ്ദേഹം കാണിക്കുന്ന ആ ഒരു ഉത്സാഹം, അണികളെയും പ്രസ്ഥാനത്തെയും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ ഒരേ പാതയിൽ കൊണ്ടുപോകാൻ അദ്ദേഹം കാണിക്കുന്ന സാമർഥ്യം, ഇതിനെയൊക്കെ പുകഴ്ത്തുന്നതിനിടയിൽ അദ്ദേഹത്തിന്റെ ഒരു കറുത്ത വശവും കണ്ടുപിടിക്കാൻ നമ്മുടെ മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞില്ല. എന്തിന് മൈക്രോ ഫിനാൻസിന്റെ കാര്യം പോലും, അതൊക്കെ പിന്നെ പോകട്ടെ, ഇത്രയും വലിയ നേട്ടങ്ങളുടെ മുന്നിൽ ഒരാൾ നിൽക്കുമ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉയർത്തിക്കാട്ടുന്നത് തെറ്റല്ലേ അല്ലേ? അദ്വൈതാശ്രമം പണിയാൻ വേണ്ടി SNDPക്ക് സ്ഥലം വിട്ടുകൊടുക്കുക മാത്രമല്ലേ കുമാരനാശാൻ ചെയ്തിട്ടുള്ളൂ. പക്ഷെ ഇവിടെ ഒരാൾ കഴിഞ്ഞ 30 വർഷമായി തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ എങ്ങനെങ്കിലും തൻ്റെ സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് പ്രവർത്തിക്കണം, അതിനുള്ള ആരോഗ്യം എനിക്ക് തരണമേ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് തിരിച്ചൊരു പ്രതിഫലവും കാക്ഷിക്കാതെ നടത്തിയ ഒരു സാമൂഹ്യ സേവനമാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതം പോലും ത്യജിച്ചുകൊണ്ടുള്ള, ഇഷ്ടങ്ങൾ പോലും ത്യജിച്ചുകൊണ്ടുള്ള ഒരു സേവനമാണ് നടത്തിയത്. അത് മാത്രമല്ല, ശ്രീനാരായണ ഗുരുദേവൻ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ടോ അതെല്ലാം അക്ഷരം പ്രതി അനുസരിച്ച ഒരേ ഒരു അനുയായിയും ശ്രീ വെള്ളാപ്പള്ളി നടേശൻ മാത്രമായിരിക്കും. അതിന് ഞാൻ എടുത്തു പറയേണ്ട ആവശ്യമില്ല. ആ ഒരു വശം പരിഗണിക്കുമ്പോൾ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും ശ്രീനാരായണ ഗുരുദേവനെ പറ്റിയും അദ്ദേഹം കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ സമൂഹത്തിന് വേണ്ടി പറഞ്ഞു വെച്ചിട്ടുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ വാചാലനാകാനുള്ള പൂർണ്ണ യോഗ്യതയുണ്ട്. ഇനി ഇവിടെ ദേവാലയങ്ങളല്ല, വിദ്യാലയങ്ങളാണ് ആവശ്യം. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക, ഇക്കാര്യങ്ങളൊക്കെ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞു എന്ന് മുഖ്യമന്ത്രി അവിടെ പ്രസംഗിക്കുന്നത് കേട്ടു. പക്ഷേ മദ്യത്തെ സംബന്ധിച്ച കാര്യങ്ങളൊന്നും ശ്രീനാരായണ ഗുരു പറഞ്ഞതായിട്ട് നമ്മുടെ കേരള മുഖ്യമന്ത്രിക്ക് അറിവില്ല. അദ്ദേഹത്തിന്റെ വായനയിൽ ഉണ്ടായിട്ടുള്ള കുറവിന്റെ അടിസ്ഥാനത്തിലായിരിക്കും, അല്ലെങ്കിൽ കുറഞ്ഞ ചരിത്രബോധത്തിൽ നിന്നുമാണ് അങ്ങനെ ഒരു വാക്ക് അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വരാഞ്ഞത് എന്ന് കരുതുന്നു. കാരണം ഉറപ്പായിട്ടും ശ്രീനാരായണ ഗുരുദേവൻ അങ്ങനെ മദ്യം ഒരിക്കലും ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത്, ഒരു കാരണവശാലും മദ്യത്തെ പ്രോത്സാഹിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞ കാര്യം നമ്മുടെ മുഖ്യമന്ത്രിക്ക് അറിയാമായിരുന്നെങ്കിൽ അതിന് വിപരീതമായിട്ടൊന്നും ചെയ്യാൻ അദ്ദേഹത്തിനാവില്ല. കാരണം നമ്മുടെ സാമൂഹിക പരിഷ്കർത്താക്കളും നമ്മുടെ ഗുരുക്കന്മാരുമൊക്കെ പറഞ്ഞു വെച്ച രീതിയിൽ മാത്രം ആ ഒരു അഹിംസ എന്ന പാതയിലൂടെ നടക്കുന്ന എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ തന്നെ ഏക മുഖ്യമന്ത്രിയായിരിക്കും ശ്രീ പിണറായി വിജയൻ. SNDP സേവനത്തിന്റെ 25-ാം വാർഷികത്തിലും ഇതുപോലെ തന്നെ ഒരു കൊടുക്കൽ വാങ്ങൽ ചടങ്ങ് നടന്നിരുന്നു. അന്നും ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അങ്ങോട്ടും കൊടുത്തു, ശ്രീ പിണറായി വിജയൻ തിരിച്ചിങ്ങോട്ടും കൊടുത്തു. അപ്പോൾ ഇലക്ഷനൊക്കെ വരുന്നത് പ്രമാണിച്ച് അവിടെ ചെന്നത് എന്തിനാണെന്നും ഇത്രയും കാര്യങ്ങൾ സംസാരിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്തിയത് എന്തിനാണെന്നും ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചത് എന്തിനാണെന്നും ഒക്കെ മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം ഇവിടെ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും ഇരുന്ന മനുഷ്യർക്കുണ്ട് എന്ന് മാത്രം ശ്രീ പിണറായി വിജയനെയും ശ്രീ വെള്ളാപ്പള്ളി നടേശനെയും ഓർമ്മിപ്പിക്കാൻ മാത്രം ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.